ഇപ്പോൾ കാണുന്നത് നമ്മുടെ കൊല്ലത്ത് നബിദിനത്തോടനുബന്ധിച്ചിട്ട് നെയ്ച്ചോറ് കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ നെയ്ച്ചോറ് വാങ്ങിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരുടെ ഒരു തിരക്കാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിൽക്കുന്നത് കൊല്ലം മയത്തിലാണ്. കൊല്ലം മയത്തിലെ നബിദിനത്തോടനുബന്ധിച്ചിട്ട് നെയ്ച്ചോറ് വാങ്ങിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരുടെ ഒരു തിരക്കാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Ayathil town masjid ഇലാണ് നിൽക്കുന്നത്. നബിദിനത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു വലിയൊരു ക്യൂ ആണെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. നബിദിനത്തോടനുബന്ധിച്ചിട്ടാണെങ്കിൽ നെയ്ച്ചോറ് വിതരണം ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ എല്ലാ പള്ളികളിലും ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതാ നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ വാങ്ങിച്ചിട്ട് പോകുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ക്യൂ, വലിയ ക്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ക്യൂ ആണ്. കൊല്ലം അയത്തിലെ പള്ളിയാണ്. പള്ളിയിൽ നെയ്ച്ചോറ് കൊടുക്കുന്ന ആ ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. വെളിയിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ചെമ്പൊക്കെ ആണെങ്കിൽ പൊട്ടിച്ച് വച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ ആണെങ്കിൽ ആൾക്കാരൊക്കെ വരണുണ്ട്. അപ്പോൾ പള്ളിയിലെ നെയ്ച്ചോറ് വാങ്ങിക്കാൻ വേണ്ടിയുള്ള ഒരു തിരക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ പേരാണെങ്കിൽ നെയ്ച്ചോറ് വാങ്ങിക്കാൻ വേണ്ടി ഇതാ അവിടെ തിരക്കിലാണ്. നല്ല ഒരു ക്യൂ ഉണ്ട് കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്ക്, തിരക്കാണ് തിരക്കാണ് തിരക്കാണ്ട. ഭക്ഷണ പൊതികൾ വാങ്ങിച്ചിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. നെയ്ച്ചോറാണ് സംഭവം ഉള്ളത്. ഏകദേശം ഇരുപതിലധികം ചെമ്പുകളാണ് സംഭവം എന്ന് പൊട്ടിച്ചിട്ടുള്ളത്. അവിടെ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഭക്ഷണ പൊതികളാണെങ്കിൽ പാർസ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേസ്. അപ്പുറത്തുനിന്നൊക്കെ ലേഡീസൊക്കെ വരുന്നുണ്ട്. വെളിയിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
മൂന്ന് പൊതി, മൂന്ന് പൊതിയാ. സിയാദിക്ക, സിയാദ, സിയാദ, മൂന്ന് പൊതിയാ.
ആർക്കാണ്?
Ayathil town മസ്ജിദിലെ നബിദിന പരിപാടിയുടെ അന്നദാനമാണ്.
ആ ആ
എല്ലാവർക്കും പത്ത് അയ്യായിരം കിലോയുടെ ആ, ചോറും അതിനനുസരിച്ചുള്ള മസാലയാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്.
ഉം.
അസ്സലാമു അലൈക്കും.
ആ
പിന്നെ ഞങ്ങൾ ഇത് ടൗൺ ടൗൺ മസ്ജിദ് Ayathil ജംഗ്ഷനിലാണിത്.
ആ
എൽ- എല്ലാ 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 വർഷവും ഞങ്ങൾ ഈ മിലാദ് ഷരീഫ് നബിദിന സംബന്ധമായിട്ട് ആ, പത്ത് മൂവായിരം പേർക്കോ അയ്യായിരം പേർക്ക് ഇങ്ങനെ ഓരോ വർഷം അതിനനുസരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ആ ഓക്കെ.
ഈ വർഷവും അതിൻ്റെ ഇതായിട്ടായിട്ട് ഞങ്ങളിപ്പോൾ പത്ത് അയ്യായിരം പേർക്കുള്ള ഭക്ഷണം റെഡിയാക്കി രാവിലെ തൊട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ.
ആ, അത് ഏതാണ്ട് ഒരു പിന്നെ ഒമ്പത് ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തീരത്തോളൂ. അപ്പം അത് വിജയകരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വൃദ്ധ മാതാപിതാക്കൾക്കും മാതാവിന്റെ മാറിട.